ഹായ് ഫ്രണ്ട്സ്, Razi Cars-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തെ ഷോറൂമിലാണ്. നമ്മൾ രണ്ടാമത്തെ ഷോറൂമായിട്ടുള്ള തിരുവനന്തപുരം ബാലരാമപുരത്താണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മൾ ആദ്യത്തെ യൂട്യൂബിലെ എക്സ്പ്ലെയിൻ വീഡിയോ ആയിട്ടുമാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് Razi Cars കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ നിങ്ങൾ താഴെ കാണുന്ന ബെല്ലൈക്കണ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. Mercedes Benz, B M W, Audi, പിന്നെ ഹോണ്ടയുടെ സിവിക്ക്, അക്കോർഡ്, ഇങ്ങനെയൊക്കെയുള്ള വാഹനങ്ങളും സ്റ്റോക്കുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ബാലരാമപുരത്തുള്ള നമ്മളെ സെക്കൻഡ് ഷോറൂമായിട്ടുള്ള തിരുവനന്തപുരത്താട്ടോ. ഒരുപാട് പേരുടെ ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യലുണ്ടായിരുന്നു നമുക്ക്, നിങ്ങൾ തിരുവനന്തപുരം ഈ സൈഡിലൊരു ഷോറൂം തുടങ്ങിക്കൂടെ, ഇത്രയും ലോങ്ങിലാണ്. ഒരുപാട് പേര് മലപ്പുറത്തുനിന്ന് തിരുവനന്തപുരത്തു നിന്ന് വന്നിട്ട് മലപ്പുറത്തു നിന്നൊക്കെ നമ്മളെ അവിടുത്തെ ഷോറൂമിൽ നിന്നൊക്കെ വണ്ടി എടുത്ത് പോയിട്ടുണ്ട് ഒരുപാട് പേര്. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിലിൻ്റെ ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജും നമുക്ക് ഈ കൊല്ലം, തിരുവനന്തപുരം ഈ സൈഡിൽ നിന്നായിരുന്നു. അതിൽ വളരെയധികം നന്ദിയുണ്ട് ഇവിടുത്തെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒരു ഷോറൂം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒന്ന് രണ്ട് സെയിലുകളൊക്കെ നമ്മൾ ചെയ്ത് വൺ വീക്ക് ആയിട്ടുണ്ട് ആക്ച്വലി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നൊരു ഫസ്റ്റ് ഒരു വണ്ടി നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഓഫർ പ്രൈസ് പറഞ്ഞാൽ അത് എവിടെയും നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ ഈ ഒരു പ്രൈസിൽ വാഹനം കിട്ടില്ല എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി തരാം. അങ്ങനത്തെ ഒരു വാഹനമാണ് നമ്മൾ ഫസ്റ്റ് വാഹനം. അത് നമ്മളിവിടുത്തെ തിരുവനന്തപുരത്തെ ഷോറൂമിൽ ഇനാഗുറേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു വാഹനം ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പോൾ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിൽ കിടക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി നാല് ഇ ക്ലാസ് ആണ്. ഇ ടു ഫോർട്ടി പെട്രോളാണ് വാഹനം വരുന്നത്. പിന്നെ ബ്ലാക്ക് കളറിലാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടായിരത്തി നാലാണെങ്കിലും ശരി, ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിലും എക്സ്റ്റീരിയറും ടയറ് നാലും ഓൾമോസ്റ്റ് പുതിയ ടയറുകളാണ്. പിന്നെ ഇൻഷുറൻസ് നമ്മൾ റീസെൻ്റ്ലി കഴിഞ്ഞ ആഴ്ചയിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് നവംബർ വരെ ഏകദേശം ഇൻഷുറൻസ് ഒക്കെ ഉണ്ട് ഈ വണ്ടിക്ക്. മാത്രമല്ല ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, നല്ല ഇത്ര പഴക്കമുണ്ടെന്ന് തോന്നിക്കൂല. ബീജ് ഇൻറ്റീരിയറാണ്. ഇതിലൊരു ബ്ലാക്ക് എന്ന് പറയുന്നത് തന്നെ കാണാൻ രസമുള്ളൊരു ടൈപ്പ് ഇതാണ്. ഏകദേശം പത്ത് എഴുപത്തയ്യായിരത്തോളം കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തിട്ടുള്ളത്. വി സിക്സ് എഞ്ചിനാണ്, പെട്രോൾ. ഏകദേശം ഒരു ഒരു പത്ത് എട്ട് ഇതിൻ്റെ ഇടയിലാണ് മൈലേജ് കിട്ടുള്ളൂ. ഒരു എട്ടൊക്കെ എട്ട് പത്ത് പ്രതീക്ഷിച്ചാൽ മതി മാക്സിമം. അപ്പോൾ നമുക്ക് ഒരു ആഗ്രഹം, നമ്മുടെ ജീവിതത്തിൽ ബെൻസ് എടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉള്ള ആൾക്കാർക്ക്, അത് ഡെയിലി യൂസിനാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പറ്റിക്കോളുന്നില്ല, പക്ഷെ അത്യാവശ്യമൊക്കെ യൂസ് ചെയ്യാം. മൈലേജിൻ്റെ ഒരു കൺസേൺ ആണ് ഞാൻ പറഞ്ഞത്. ഡെയിലി യൂസ് ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാം. പക്ഷേ അത്യാവശ്യം എന്നാലൊരു മോശമില്ലാത്ത മൈലേജ് കിട്ടുന്നുണ്ട്. ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഫിക്സഡ് പ്രൈസാണ്. നെഗോസിയേഷൻ ചോദിച്ച് വിളിക്കരുത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം, അതായത് മൂന്ന് ലക്ഷത്തിൻ്റെ ഒരു രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആയിരം രൂപ കുറച്ചിട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാം. ഇത് ഓൾറെഡി ഒരുപാട് കാലം മുന്നേ കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്. പിന്നെ പേപ്പേഴ്സ് എല്ലാം അപ് ടു ഡേറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ടാക്സ് റിന്യൂവൽ എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
പിന്നെ രണ്ട് മൂന്ന് വർഷത്തേക്ക് അത് നോക്കണ്ട, അത് കഴിഞ്ഞിട്ട് ഇതിന് ടെസ്റ്റൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളി. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത വാ- രണ്ടാമത്തെ വാഹനമായിട്ടുള്ളത് ഹോണ്ട അക്കോഡാണ്. അറിയാലോ, ഒരുപാട് ആൾക്കാർ അതും ബ്ലാക്ക് വണ്ടി നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയുമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്താണ്. രണ്ടായിരത്തി പത്ത് എന്ന് പറയുമ്പം ഇപ്പോൾ പുതിയതായിട്ട് ടെസ്റ്റൊക്കെ എടുത്ത് കെ എൽ രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. കെ എൽ എയ്റ്റി ഫോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പേഴ്സൊക്കെ ക്ലിയർ ആണ്. പിന്നെ ownership third owner, fourth owner, തേർഡോ ഫോർത്തോ ആയിട്ടുണ്ട് ഓണർഷിപ്പ്. പിന്നെ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വണ്ടി. അപ്പം പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്, ആ, എല്ലാം ഓക്കെയാണ്. കിലോമീറ്റർ സെവൻറ്റി നയൻ തൗസൻഡ് അങ്ങാണ്ട് ഓട്ടമുള്ളത്. പിന്നെ അത് ഇത്രയും പഴക്കമുള്ള വണ്ടികളൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാലോ, നമ്മൾ സർ കമ്പനി സർവീസൊന്നും ചെക്ക് ചെയ്യാറില്ല. കാരണം ഇത്ര പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടിയൊന്നും എന്തെയില്ല, കമ്പനിയിൽ സർവീസ് ഒന്നും ഉണ്ടാവത്തില്ല, പ്രയാസമാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഫൈനൽ പ്രൈസ് കൊടുക്കാം മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ഒരു വർഷത്തേക്ക് കറക്റ്റ് ഇൻഷുറൻസ് ഉണ്ട്. അഞ്ച് വർഷത്തേക്ക് പേപ്പറെല്ലാം ക്ലിയർ ആണ്, ടാക്സ് റിന്യൂവൽ എല്ലാം പുതിയതാണ്. അങ്ങനെയുള്ളൊരു കേരളത്തിലേക്ക് മാറ്റിയൊരു വാഹനമാണ്. അപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ അടുത്ത വണ്ടി നമ്മൾ പറയുന്നത് മെഴ്സിഡീസിൻ്റെ ഇ ടു ഫിഫ്റ്റി ആണ്. ഇത് ഇ ടു ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ വരുന്ന വാഹനമാണ്, സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം. പിന്നെ ഇതിൽ ഇപ്പം അഡീഷണലായിട്ട് റിവേഴ്സ് ക്യാം, ഫ്രണ്ട് ക്യാമൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ഒന്ന് പതിനഞ്ച് ഓട്ടമുണ്ട്. അത് ഫുൾ കമ്പനി സർവീസ് ആട്ടോ. മെഴ്സിഡീസിൽ മാത്രം സർവീസ് ചെയ്ത ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു വാഹനമാണ്. ഇതിന് നമുക്ക് പതിനൊന്ന് തൊണ്ണൂറാണ് എൻ ഒ സിയിൽ റേറ്റ് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ എന്തായാലും അങ്ങോട്ട് നമ്പറാക്കാനും വരും. സൺറൂഫൊക്കെ വരുന്നുണ്ട്. പിന്നെ അറിയാലോ, ഡീസലാണ്. സി ഇ ടു ഫിഫ്റ്റി ഡീസലാണ്. ഏകദേശം ഒരു പതിനാറ് പതിനഞ്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മൈലേജും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ അടുത്ത വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൻ്റെ സി ടു ട്വൻറ്റി ആണ്. സി ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനേഴാണ് വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന എൺപത്തി ഒന്നായിരം കിലോമീറ്റർ. ഫുള്ള് മെഴ്സിഡീസിൽ മാത്രം സർവീസ്, ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ സർവീസ് ചെയ്തിട്ടുള്ളൂ. ലാസ്റ്റ് നമ്മളൊരു മാസം മുന്നേ ബ്രിഡ്ജ് വേ മോട്ടോഴ്സിൽ നിന്ന് സർവീസ് ചെയ്ത് ഇറക്കിയൊരു വാഹനമാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റാണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ, പിന്നെ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. സി ടു ട്വൻറ്റി ഡി ആണ്. ഇതിൽ C two twenty C D I ഉണ്ട്, സി ടു ട്വൻറ്റി ഡി ഉണ്ട്, രണ്ട് വേർഷൻ ഉണ്ട്. അത് അതായത് ഫസ്റ്റ് രണ്ടായിരത്തി പതിനാല് എൻഡിൽ പതിനഞ്ചിലൊക്കെ വന്നത് സി ഡി ഐ ആണ്. പിന്നെ ചെറിയൊരു വേരിയേഷനിൽ ടെക്നോളജി ഒച്ച കുറച്ചൊരു മാറ്റത്തിലാണ് സി ടു ട്വൻറ്റി ഡി എന്നുള്ള, പിന്നെ അങ്ങോട്ട് ഡി എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വാഹനമാണ്. നല്ല neat and quality, full company service ഒക്കെ ഉള്ള വാഹനം. ഇത് നമുക്ക് ഫൈനൽ ഏകദേശം കേട്ടോ, ഇതിന് വലിയ കുറവ് വരാന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഷോറൂമിൻ്റെ ഒരു ഇനാഗുറേഷൻ സംബന്ധമായിട്ട് നമ്മളൊരു റേറ്റിൽ നല്ല മാക്സിമം കുറച്ച് ഉള്ള റേറ്റാണ് പറയുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നിട്ട് വീണ്ടും ഒരുപാട് എന്ത് ചെയ്യുന്നില്ല, ഇത് നമ്മളിത് നെഗോസിയേഷൻ ചെയ്യാനുള്ള ഒരു ഇത് ടൈ ഇതില്ല, നമുക്കിതിൽ ഗ്യാപ്പില്ല.
അപ്പോൾ പിന്നെ ഒരുപാട് ഒരു ലക്ഷമൊക്കെ കൂട്ടി വെച്ച് പിന്നെ ഒരു ലക്ഷം കുറച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം കുറച്ചിട്ടുള്ള ഒരു പ്രൈസ് ആടുന്നത്. പിന്നെ വളരെ ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വേരിയേഷനൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് പതിനാറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് കൊടുക്കാം. അത് ഓൾമോസ്റ്റ് ഫൈനൽ റേറ്റ് ആണ് കേട്ടോ. കാരണം കമ്പനി സർവീസ് ഇപ്പോൾ എന്താ പറയുക, സർവീസ് ഇല്ലാത്ത വണ്ടികളൊക്കെ ചിലപ്പം വ്യത്യാസത്തിൽ കിട്ടും. അതുപോലെ ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉള്ള, ഇത് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്രയും ക്വാളിറ്റി വാഹനമാണ്. നിങ്ങൾക്ക് ആരെ കൊണ്ടൊന്ന് ചെക്ക് ചെയ്യാം എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ സർവീസൊക്കെ എടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ പതിനാറ് നാൽപ്പത്തഞ്ചിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് ബി എം ഡബ്ല്യൂടെ ഫൈവ് ട്വൻറ്റി, അതായത് ഫൈവ് സീരീസ് പറയുന്ന സെഗ്മെൻറ്റ് നമ്മൾക്ക് ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് വാഹനങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. ഫൈവ് ട്വൻറ്റി ഫൈവ് ആണത്, ഫൈവ് തേർട്ടി, ഫൈവ് ട്വൻറ്റി, മൂന്ന് വെറൈറ്റി സെഗ്മെൻറ്റ്. അപ്പോൾ ഫസ്റ്റ് നമുക്കിത് പറയാം, ഫൈവ് ട്വൻറ്റി ഫൈവ് ആണ്. ഫൈവ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫൈവ് ട്വൻറ്റിയിൽ വരുന്ന അതേ സെയിം ഓൾമോസ്റ്റ് സെയിം എഞ്ചിനിലാണ് വരുന്നത്. പക്ഷേ എന്താണ്, കുറച്ച് ഇൻറ്റേർണലായിട്ട് കുറേ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിങ്ങിൽ പെഡൽ ഷിഫ്റ്റ് വരും, പിന്നെ ഗിയർ നോബ് ഫൈവ് തേർട്ടിയുടെ അതുപോലുള്ള നോബാണ് വരിക, പിന്നെ അതുപോലെ സീറ്റിങ്ങിൻ്റെ പൊസിഷന്, പിന്നെ ഡിജിറ്റൽ മീറ്ററാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഫോർ ഡ്രൈവ് മോഡുകൾ വന്നിട്ടുണ്ട്. നേരെ മറിച്ച് ഫൈവ് ട്വൻറ്റിയിലാണെങ്കിൽ നമുക്ക് പറയാം രണ്ടായിരത്തി പതിനേഴ് വാഹനം നമ്മളെ കയ്യിലുണ്ട്, അതിൽ വരെ മൂന്ന് ഡ്രൈവ് മോഡുകളേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈവ് ട്വൻറ്റി ഫൈവ് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്, ഫോർ സിലിണ്ടറാണ്. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാല് ആണ്, സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന എൺപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള five twenty five four cylinder വാഹനം. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്താൽ നമുക്കിവിടെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. മെക്കാനിക്കുമായിട്ട് വരാം. പിന്നെ ഇവിടെ അടുത്തൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു കിടിലൊരു വാഹനം. ഇത് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം എൻ ഒ സിയിലാണ് കേട്ടോ. എൻ ഒ സിയിലാണ് ഇപ്പോൾ വില പ്രതീക്ഷിക്കുന്നത്. നമ്പറാക്കാൻ നമുക്ക് ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ ഉള്ളിലേ വരുന്നുള്ളൂ, ചിലവ് വരുന്നുള്ളൂ. പിന്നെ ഇത് ഡൽഹി രജിസ്ട്രേഷൻ അല്ല, എൻ ഒ സി നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് നിലവിൽ കിട്ടും, യു പി രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് ബി എം ഡബ്ല്യൂയുടെ ഫൈവ് തേർട്ടി ആണ്. ഫൈവ് തേർട്ടി ഡി എം സ്പോർട്ടാണ് വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ആകെ എഴുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഫുൾ കമ്പനി സർവീസ് റെക്കോർഡ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഓൾ ഒറിജിനൽ വാഹനമാണ്. പിന്നെ ഫൈവ് തേർട്ടി ഡി അല്ല അറിയാലോ, അന്വേഷിച്ച് നടക്കുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഈയിടെയായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ള വാഹനമാണ്. അതൊരു യുണീക്കാണ്, ഒരു സ്പെഷ്യൽ വാഹനം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇത് ഈ വാഹനമായിട്ട് പോകുമ്പോൾ അത് അവർ ഒരു അറിയുന്നവർക്ക് ഇതൊരു ഡിഫറെൻറ്റ് വണ്ടിയായിട്ട് തന്നെ ഫീൽ ചെയ്യും. കാരണം അതിനുള്ള സ്പെക്ക് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് അറിയാം, അറിയുന്നവർക്ക് അറിയണ്ടാവും, ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരും, പിന്നെ ന്യൂ ഷേപ്പിൽ വരുന്ന സ്റ്റിയറിംഗ് വീലാണ് വരിക. പിന്നെ അതുപോലെ ഡിജിറ്റൽ മീറ്റർ എന്തായാലും ഉണ്ടാവും, ഡിജിറ്റൽ മീറ്റർ. പിന്നെ നാല് ഡ്രൈവ് മോഡ് വരും. പിന്നെ സെൻട്രൽ ഡിസ്പ്ലേ, വലിയ നാവിഗേഷനൊക്കെ വരുന്ന വലിയ ടൈപ്പ് ഡിസ്പ്ലേ. പിന്നെ music system, Harman Kardon music system. പിന്നെ ബാക്കിൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം പിറകിൽ വേറെ തന്നെ വരുന്നുണ്ട്, എൽ സി ഡി ഒക്കെ ആയിട്ട് ഹെഡ് റെസ്റ്റിന് താഴെ സ്ക്രീനൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഫീച്ചറുകളും കാര്യങ്ങളുള്ള six cylinder inline straight six cylinder വാഹനമാണ് ഇത്. നല്ലൊരു കിടിലൻ പവർ പെർഫോമൻസ് ബേസ്ഡ് ആണ് വാഹനം. അപ്പോൾ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പതിനെട്ട് ലക്ഷം രൂപയാണ് എൻ ഒ സിയിൽ. അത് വലിയൊരു ഡിഫറൻസ് ഉണ്ടാവില്ല, ഓൾമോസ്റ്റ് ഫൈനൽ റേറ്റ് ആണ്. അപ്പോൾ നോക്കിയിട്ട് ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. എത്രയും പെട്ടെന്ന് വിളിച്ചോളി താഴെ കാണുന്ന നമ്പറിൽ. അതുപോലെ നമുക്ക് അടുത്തൊരു വണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ ഇത് ഫൈവ് ട്വൻറ്റി ആണ്. ഫൈവ് ട്വൻറ്റി ഡി എം സ്പോട്ടാണ്. ഇതും എം സ്പോട്ടാണ്. നമ്മൾ ഈ വാഹനവും കാണിച്ചത് എം സ്പോട്ടാണ്. ഇത് സിക്സ് സിലിണ്ടർ ആണെങ്കിൽ ഇത് ഫോർ സിലിണ്ടർ ആണ് വാഹനം. അതാണ് മെയിൻ മെയിൻലി വ്യത്യാസമുള്ളത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറുകളും ഇതേ ഫീച്ചറുകൾ തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴില് ലാസ്റ്റ് വരുന്ന ഒരു മോഡലാണ്. ഇത് രണ്ടായിരത്തി പതിനേഴാണ്. പിന്നെ ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിൽ വരുന്നൊരു വാഹനം. അതുപോലെ മറ്റുള്ള മറ്റുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം ആണെങ്കിലും പിന്നെ ഡ്രൈവ് മോഡുകൾ, മൂന്ന് ഡ്രൈവ് മോഡുകളാണുള്ളത്. പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് രണ്ടിലും നമുക്ക് ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് I D V നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമർ എടുക്കാൻ വരുമ്പോൾ നമ്മൾ പുതിയത് എടുത്തിട്ടാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ മാത്രമല്ല ഇതിന്റെ ഇതിൽ ഇതിൽ രണ്ടിലും എം സ്പോർട്ടിന്റെ വീലാണ് വരുന്നത്. ഇത് രണ്ടും രണ്ട് ടൈപ്പിലുള്ള അലോയ് വീലുകളാണ്. ഇതിന്റെ ഒരു ഒരു ലുക്ക് തന്നെ റോഡ് പ്രസൻസ് എന്ന് പറയുന്നത് ഈ ഫൈവ് തേർട്ടി എം സ്പോർട്ട് നമ്മൾ പോകുമ്പോൾ റോഡ് പ്രസൻസ് എന്ന് പറയുന്നത് വലിയ ഫൈവ് തേർട്ടി ആണെങ്കിൽ ഫൈവ് ട്വൻറ്റി ആണെങ്കിൽ എം സ്പോർട്ട് വേരിയന്റുകൾ റോഡ് പ്രസൻസ് പറഞ്ഞ വലിയൊരു ഇതാണ്, സംഭവം തന്നെയാണ്. അത് നമുക്ക് പോകുമ്പോൾ തന്നെ അത് അറിയാൻ പറ്റും. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് വരെ ഒരു പതിനാറ് എൺപതിന് നമുക്കിത് എന്ത് ചെയ്യാം, കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴാണെന്ന് ഓർക്കണം. എം സ്പോർട്ടാണ് ഫൈവ് ട്വൻറ്റി. അത്യാവശ്യം മൈലേജ് നമുക്ക് ഒരു പതിനഞ്ച് പതിനാറ് വരെ മൈലേജും കിട്ടും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പം അടുത്തൊരു വീട് അടുത്ത വണ്ടി എന്ന് പറയുന്നത് നമുക്ക് ഹോണ്ടയുടെ അക്കോഡാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് അക്കോഡ് കാണിച്ചു. ഇത് പറയുന്നത് രണ്ടായിരത്തി പത്ത് ആണ് വാഹനം വരുന്നത്. കേരളത്തിലോട്ട് ഓൾറെഡി നമ്പർ ആയിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് ഓണറിലാണ് ഇപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്. വേറെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഒറിജിനലാണ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിതിന് കിലോ കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പേഴ്സ് എല്ലാം ക്ലിയറാണ്. വേറെ ടാക്സ് ഇനി അഞ്ച് വർഷത്തേക്ക് ടാക്സ് റിന്യൂവലൊന്നും നോക്കണ്ട. അതുപോലെ പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ എടുത്തിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ. പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇത് രണ്ടായിരത്തി പത്താണിത് വാഹനം. നമുക്കൊരു മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം. ഫുള്ള് എല്ലാ അഞ്ച് വർഷത്തേക്കും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അങ്ങ് ഓടിയാൽ മതി. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി താഴെ കാണുന്ന നമ്പറിൽ. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വാഹനം എന്ന് പറഞ്ഞാൽ മെഴ്സിഡീസ് ബെൻസിന്റെ ഇ ടു ട്വൻറ്റി എന്നുള്ള വാഹനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇ ടു ട്വൻറ്റി എന്ന് പറയുമ്പം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇറങ്ങിയ വാഹനമാണ്. ഇതിലൊരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിന്റെ കാര്യം പറയുമ്പോൾ സെക്കൻഡ് ഓണറാണ് വാഹനം വരുന്നത്. സെവൻറ്റി നയൻ തൗസൻഡാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സ്റ്റെയറിങ്ങിൽ സ്റ്റെയറിങ്ങിലാണ് ഗിയർ വരിക. പിന്നെ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ ന്യൂ ഷേപ്പ് സ്റ്റെയറിംഗ് വീലാണ് വരുന്നത്. അതിന്റെ പ്രത്യേകത, അതായത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറിലൊക്കെ വന്നിട്ടുള്ള ടൈപ്പ് സ്റ്റെയറിംഗ് വീലാണ് കമ്പനി അന്ന് ഇതിന് കൊടുത്തത്. ഇതിലാണ് അത് സ്റ്റാർട്ടിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ഡാഷിൽ മീറ്ററിൽ കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഡാഷിന്റെ മൊത്തത്തിലുള്ള അപ്ഡേഷൻ രണ്ടായിരത്തി പതിനൊന്നും പന്ത്രണ്ടിലും അപേക്ഷിച്ച് പതിമൂന്നിലേക്ക് ഇറങ്ങിയ വാഹനത്തിൽ കുറേ ഒരുപാട് വ്യത്യാസങ്ങളോടുകൂടി കൊണ്ടുവന്ന ഒരു മോഡലാണ്. അലോയ് വീലിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. അവൻഗാർഡാണ് മോഡൽ. സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറുകളും എടുത്തു പറയുന്നില്ല, എല്ലാ ഫീച്ചറുകളും ഉണ്ട്. പിന്നെ നമുക്ക് ഇൻഷുറൻസ് പത്ത് ലക്ഷം I D വിയിൽ ഇൻഷുറൻസ് ഇതിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ അപ്പോൾ നമുക്ക് ഇതൊരു ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി എൻ ഒ സിയിൽ കൊടുക്കാം ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. ഇതൊക്കെ നമ്മൾ അടുപ്പിച്ചിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ. ഒരുപാട് വ്യത്യാസമൊന്നും ഇതിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പോൾ വരുന്നവർ ഒരുപാട് വ്യത്യാസം ഉണ്ടെന്ന് വിചാരിച്ച് വരരുത്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം കച്ചവടമുള്ള നിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. നല്ലൊരു കിടിലൻ വാഹനമാണ്. എൻ ഒ സിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്തതായിട്ടുള്ള വാഹനം എന്ന് പറയുന്നത് നമ്മുടെ ഓഡി സെഗ്മെൻറ്റാണ്. ഓഡിയിൽ എ ത്രീ. ഇതൊരു മിനി മിനി വണ്ടി എന്ന് പറയാം. അതായത് ഇപ്പം എ ത്രീ അറിയാലോ, എ ഫോർ എ ഫോർ ആണ് കൂടുതലും നമ്മുടെ നിരത്തുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിൽ നേരെ കുറച്ചിരി വലിപ്പം കുറഞ്ഞിട്ട് എന്നാലോ എല്ലാ ഫീ ഫീച്ചറും പവറും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വാഹനമാണ് A three, Audi A three പറഞ്ഞത്. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാറാണ്, എസ് ലൈൻ ആണ്. അതായത് ഇതിൽ പ്രീമിയം പ്ലസ് എസ് ലൈൻ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് വരുന്നത്. ടോപ്പ് വേരിയൻറ്റിന് പറയുമ്പോൾ കുറച്ച് ഇലക്ട്രോണിക്കലി കുറച്ച് ഫീച്ചേഴ്സുകളൊക്കെ എന്ത് വ്യത്യാസമുണ്ട് വണ്ടിയിൽ. അതുപോലെ ഗ്രില്ലിൽ കാര്യത്തിലൊക്കെ വരും. ഇത് ആർ എസ് ത്രീൻ്റെ ഗ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ മുമ്പ് ചെയ്തതാണ്. പിന്നെ ഓൾ ഒറിജിനലാണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓൾ ഒറിജിനലാണ്. ഗ്ലാസ് ഒന്നും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി സർവീസ്. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അപ്പോൾ നമുക്ക് ഇത് നമുക്കൊരു പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, എൻ ഒ സിയിൽ കൊടുക്കാം. ഹൈ ക്വാളിറ്റി വാഹനം. പിന്നെ റീസെന്റ്ലി ഇതിൻ്റെ ഫ്ലൈ വീല് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് വരാനുള്ള സാധ്യതയുള്ള ഒരു വർക്കാണ് ഫ്ലൈ വീല് മാറുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ എക്സ്പെൻസുകളൊന്നുമില്ല. വണ്ടി നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് നമുക്ക് കൊടുക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് ജി എൽ എ ആണ്. G L A two hundred ആണ്. കേരളത്തിൽ ഓൾറെഡി ഓൾറെഡി നമ്പർ ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ വരുന്ന, ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ നിലവിലുള്ള വാഹനമാണ്. കെ എൽ എയ്റ്റി ഫോറിൽ നമ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഫിക്സ്ഡ് പ്രൈസാണ്. പതിനാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുക. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം, തൊണ്ണൂറ്റി എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് വരുന്ന വാഹനം. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഹൈ ക്വാളിറ്റി വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് സി ടു ട്വൻറ്റി ആണ്. രണ്ടായിരത്തി എട്ട് ഡീസൽ വാഹനം. നമ്മൾ പറഞ്ഞ ജി എൽ എ ഡീസലാണ്. ഏകദേശം ഒരു പതി ഇതിന് മൈലേജ് എന്ന് പറയുന്നത് പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ നമുക്ക് എന്ത് ചെയ്യും, മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കേട്ടോ. റെഗുലർ ഡെയിലി ഡ്രൈവിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ സി ടു ട്വൻറ്റി എന്ന് പറയുന്ന ഒരു വാഹനമാണിത്. രണ്ടായിരത്തി എട്ടിലുള്ളതാണ്. ഒറിജിനൽ കേരള വാഹനമാണിത്. നല്ല ഹൈ ക്വാളിറ്റി, ഒരു റീപ്ലേസ് പോലും ഇല്ല, ഒരു ഗ്ലാസ് പോലും മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതൊക്കെ ഇതൊക്കെ ഒരു ഓഫർ പ്രൈസിലായിട്ടാണ് കൊടുക്കുന്നത്. ഒരു ഓൾമോസ്റ്റ് ഫിക്സ്, ഒന്നും മാറാണ്ടാവില്ല ഈ വണ്ടിയിലൊന്നും. അപ്പോൾ ഇതിപ്പോൾ തേർഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന നല്ല well maintained, clean and neat എന്ന് വണ്ടി പറയാം. അങ്ങനത്തെ ഒരു വാഹനമാണ്. ഇൻറ്റീരിയർ ബീജ് കളറാണ്. ഇങ്ങനെയൊക്കെ വരുന്ന വാഹനം. ഇതിൽ ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ലോ ഇത്തരം വണ്ടികളൊന്നും ലോണും കാര്യങ്ങളൊന്നും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് ലോൺ റെഡി ആക്കിയിട്ട് വരികയാണെങ്കിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു വാഹനമാണ് ഇത്. നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം എന്ത് ചെയ്യുക, കൊടുക്കുക. ഒറിജിനൽ കേരള വണ്ടിയാണ്. മൂന്ന് വർഷത്തേക്ക് ഇനിയും പേപ്പേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, ബാലൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു വാഹനം. മൈലേജ് ആണെങ്കിൽ പതിനഞ്ച് പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്. എല്ലാവിധ features, A C, power steering, power window, sunroof എല്ലാം വരുന്നൊരു വാഹനം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇ ടു ഫിഫ്റ്റി ആണ്. അതായത് ഈ മെഴ്സിഡീസ് ബെൻസ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തൊരു സെഗ്മെൻറ്റ് മോഡലാണ് ഈ സി ക്ലാസ്സും ഇ ക്ലാസ്സും. അതിൽ തന്നെ ഇ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡബ്ല്യു ടു വൺ ടുവിൽ വരുന്ന ഒരുപാട് വണ്ടികൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. വേൾഡിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു, ഈ ക്ലാസ്സിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വെർഷനാണ് ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വാഹനം. കേരളത്തിലോട്ടൊരു നമ്പറായിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം വാലിഡാണ്. തേർഡ് ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. എയ്റ്റി നയൻ തൗസൻഡ് ആണ്, എയ്റ്റി നയൻ സംതിങ് ആണ് വണ്ടി ഓടിയിട്ടുള്ളത് ആകെ. വേറെ റീപ്ലേ കാര്യമായിട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ക്ലീനിലാണ് ഇപ്പോൾ നിൽക്കുന്ന വണ്ടി. ഇത് നമുക്ക് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഓൾറെഡി കേരളത്തിലേക്ക് നമ്പറായിട്ടുണ്ട്. ടാക്സ് അടച്ച വണ്ടിയാണ്, അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് അതിന് വില. ഏഹ് വേണ്ടവർ എന്ത് ചെയ്യുക, അതൊക്കെയാണ് നമ്പർ വിളിക്കുക. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി എന്ന് പറയുമ്പോൾ മെഴ്സിഡീസ് ബെൻസിന്റെ വളരെ കുറച്ച് റെയർ പീസായിട്ട് ഇറക്കിയിട്ടുള്ളൊരു വാഹനമാണ്. അന്ന് ലിമിറ്റഡ് എഡീഷൻ തന്നെ പറയാം. C class C class limited edition അല്ല കേട്ടോ. പക്ഷേ അതിൽ വരുന്നത് ടു തേർട്ടിയാണ് വാഹനം. ടു തേർട്ടി പറഞ്ഞാൽ വി സിക്സ് വരുന്നൊരു വാഹനം. വി സിക്സ് എഞ്ചിൻ ഒരു നല്ല പവർഫുൾ വണ്ടിയാണ്. കാലി കൊടുത്താൽ മതി, പറന്ന് പോകാൻ അത്രയും ഒരു റോക്കറ്റ് പവർ എന്നാണ് ഇത് അന്നത്തെ കാലത്തൊക്കെ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ളൊരു വാഹനമാണ് ഇത്. ഓൾറെഡി കെ എൽ ഇരുപത്തഞ്ചിലേക്ക് കൊല്ലത്തെ രജിസ്റ്റർ സബ് ആർ ടി ഒയിലേക്ക് നമ്പറായ ഒരു വണ്ടിയാണിത്. തേർഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. എല്ലാം ഒറിജിനലാണ്. ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ, റീപ്ലേസ് ഇതുവരെ വന്നിട്ടില്ല. നല്ലൊരു വാഹനം. പിന്നെ പെട്രോളാണ്. C two thirty automatic sunroof വരുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സൺറൂഫ് ഉണ്ട്. Seat adjustment, electronically steering adjustment, electrical, അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ. ഫീച്ചറിനൊരു കുറവില്ല. അങ്ങനത്തെ ഒരു വാഹനം. ഇതും നമ്മളൊരു ഓഫർ പ്രൈസ് പ്രൈസാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ഫിക്സഡ് പ്രൈസാണ് കേട്ടോ. ഇന്ന് നെഗോസിയേഷൻ ഒന്നും ഉണ്ടാവില്ല. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാഹനം കിട്ടും. അങ്ങനെ ഈ ഒരു ഈ ഒരു നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വേറെ വാഹനങ്ങൾ എന്ത് ചെയ്യും, നല്ല ക്വാളിറ്റി വേണം. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത വാഹനങ്ങൾ കിട്ടി എന്നും വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങുന്ന രൂപത്തിലല്ല. പിന്നെ യൂസ്ഡ് വാഹനങ്ങളാണ് കേട്ടോ. അതിന് ചെറിയ രീതിയിലൊക്കെ മെയിന്റനൻസ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കണം, ഏഹ് പ്രത്യേകിച്ച് പ്രീമിയം ക്ലാസ് ഒക്കെ ആകുമ്പോൾ. പക്ഷേ എന്ത് ചെയ്യുക, നമുക്ക് ഹെഡേക്ക് ഉണ്ടാക്കുന്ന രൂപത്തിലൊന്നും വർക്കുകളൊന്നും വരില്ല എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടി തരാം. പിന്നെ നമ്മുടെ എടുക്കുന്ന വാഹനങ്ങൾക്ക് നിങ്ങൾക്ക് എഞ്ചിന് ട്രാൻസ്മിഷനൊക്കെ നിങ്ങൾക്ക് കുറച്ച് കാലത്തേക്ക് നമ്മളൊരു വാറണ്ടി കാര്യങ്ങളൊക്കെ തരും. മറ്റുള്ള ചെറിയ മെയിന്റനൻസ് ഒക്കെ ചിലപ്പോൾ വന്നുകൂടായില്ല. അപ്പോൾ ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ഫിക്സ്ഡ് പ്രൈസാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി. അടുത്ത വാഹനം എന്ന് പറയുന്നത് സി ടു ഹൺഡ്രഡ് ആണ്. ഇതും കേരളത്തിലെ നമ്പറായിട്ട് രണ്ടായിരത്തി ഒൻപത് വാഹനമാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സി ടു തേർട്ടിയും അഞ്ചോ അഞ്ച് നാല് വർഷത്തോളം ഇനിയും പേപ്പേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. കേരള വണ്ടിയാണല്ലോ. നാല് ലക്ഷം, അത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പേഴ്സ് എല്ലാം ഫുള്ളാണ് അതിൽ. ഇതും രണ്ടായിരത്തി ഒൻപതാണ്. കെ എൽ എയ്റ്റി ഫോറിലേക്ക് നമ്പർ ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഡിസംബർ വരെ എല്ലാം ടാക്സ് റിന്യൂവൽ എല്ലാം അടച്ച് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. എൺപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. ഇതും ഫിക്സ്ഡ് പ്രൈസാണ്. ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, വാഹനം കൊടുക്കാം. നിലവിൽ നാല് വർഷം കൂടി ഉണ്ട് നമുക്ക് ഇതിന്റെ ഫിറ്റ്നസ് കാര്യത്തിനൊക്കെ. പിന്നെ ഇതിന്റെ പ്രത്യേകത ഇതും ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഇല്ല, എല്ലാം ഒറിജിനലാണ്. നല്ല പെയിന്റിങ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു മെയിന്റെയിൻ ചെയ്ത് ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ നാല് ടയർ കാര്യങ്ങളൊക്കെ ഫുള്ളാണ് ഇതിൽ.
അപ്പോൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് ചെറുപ്പക്കാർ ഒരുപാട് പേര് ഇപ്പോഴും ഇപ്പോൾ നേരത്തെ കൂടി വിളിച്ചിട്ടുള്ളൂ, ഹോണ്ട സിവിക്ക് അക്കോർഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൽ പെട്ടൊരു വാഹനമാണ് ഹോണ്ട സിവിക്ക്. ഇത് ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പത്ത് മോഡലാണ്, തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇൻഷുറൻസ് പുതിയതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിലായി പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവൽ, ടാക്സ് എല്ലാം അടിച്ചു. അപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ എന്തെങ്കിലും പേപ്പറൊക്കെ എല്ലാം ഫുള്ളാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് കേട്ടോ, ഓട്ടോമാറ്റിക്കിൽ വരുന്ന വാഹനം. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്, മാറ്റമൊന്നുമില്ല, മാറ്റിയിട്ടൊന്നുമില്ല. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ഫിക്സ്ഡ് റേറ്റ് ആണ്. മൂന്ന് നാൽപ്പത്തഞ്ചിന് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടി കേട്ടോ. അപ്പോൾ അങ്ങനെ വാഹനമാണ്, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം എന്ന് പറയുന്നത് ഹോണ്ട സിവിക്ക് തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മാനുവലാണ് ട്രാൻസ്മിഷൻ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. രണ്ടിലും ക്രൂയിസ് കൺട്രോൾ രണ്ടിലും വരുന്നുണ്ട് കേട്ടോ. ക്രൂയിസ് കൺട്രോളൊക്കെ വരുന്ന നല്ലൊരു സൂപ്പർ ക്വാളിറ്റി വാഹനം. അപ്പോൾ ഇതെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഡൽഹി രജിസ്ട്രേഷനാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും എന്ത് എൻ ഒ സിയിൽ നമുക്ക് കൊടുക്കാം, എൻ ഒ സി അവൈലബിൾ ആണ്. ഇത് ഫിക്സഡ് റേറ്റ് ആണ് കേട്ടോ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഈ വാഹനം കൊടുക്കാം. ഫിക്സഡ് റേറ്റ് ആണ്, നെഗോഷിയേഷൻ ഉണ്ടാവില്ല. അങ്ങ് അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വണ്ടി സെയിൽ ചെയ്തു. അപ്പോൾ അവർ ഫോണിലൂടെ വിളിച്ചിട്ട് ഇത് പറഞ്ഞു, നമ്മൾ ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ നമ്മൾ ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മൾ ഫൈനൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമല്ലോ ഒരു വില, അതിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് പറഞ്ഞ് പിന്നെ ഇവിടെ വന്നതിന് ശേഷം അവർക്ക് പിന്നെയും ഒരു നെഗോസിയേഷൻ ആയി. പിന്നെ അവർക്കൊരു വിഷമമൊക്കെ ആയി, നമ്മൾ നെഗോസിയേഷൻ ചെയ്യുന്നില്ല, നമ്മൾ ഇത്ര ദൂരത്തുനിന്ന് വന്നു. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞവരോട്, പക്ഷേ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് കൊടുക്കേണ്ടി വന്നു. പക്ഷേ നമ്മളവിടെ പിന്നെ പ്രോഫിറ്റ് നോക്കിയില്ല, കാരണം വരുന്ന ആൾക്കാരെ നമ്മൾ പിന്നെ ഒരു വണ്ടി ഉദ്ദേശിച്ച് വന്നതാണ്. അങ്ങനെ അത് കൊടുത്തു. അപ്പോൾ നിങ്ങളോട് പ്രേക്ഷകരോട് പറയാനുള്ളത് വെച്ചാൽ, ഞങ്ങൾ ഫോണിലൂടെ ഫൈനൽ പ്രൈസൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, പക്ഷേ നെഗോസിയേഷൻ വീണ്ടും ചെയ്യരുത്. അത് നമുക്ക് നല്ല അത് ബാധിക്കും. കാരണം നമ്മൾ ചെറിയ ഇത്തരം വണ്ടികളൊക്കെ നമ്മൾ ചെറിയൊരു പ്രോഫിറ്റ് എടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ പിന്നെയും കുറക്കുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് എത്തും. അപ്പോൾ അതാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് എൻ ഒ സി കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, നമ്പറാക്കി തരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻ. ഇനി നമുക്ക് കുറച്ചുകൂടി വണ്ടികൾ വരാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ആൾക്കാരെ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ വിളിക്കുക. അപ്പോൾ അത്രയും വണ്ടികളാണ് ഇപ്പോൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉള്ളത്. മെഴ്സിഡീസ് ബെൻസ് ഇതിൽ ഇ ക്ലാസ്, സി ക്ലാസ് ഉണ്ട്, പിന്നെ ബഡ്ജറ്റ് കുറഞ്ഞ വണ്ടികളുണ്ട്, B M W five twenty, five twenty five, five thirty, പിന്നെ ഹോണ്ട അക്കോർഡ്, പിന്നെ ഓഡിയിൽ എ ത്രീ ഉണ്ട്, ജി എൽ എ, അങ്ങനെ ഒരുപാട് വണ്ടികൾ. അപ്പോൾ എന്ത് വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി പറയുന്നത്, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇത് നമ്മുടെ സെക്കൻഡ് ഷോറൂമായിട്ടുള്ള തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ് ഷോറൂം ഉള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരത്തുള്ളതൊക്കെ എത്ര ഈസി ആയിട്ട് നമുക്കിവിടെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താഴെ കാണുന്ന നമ്പർ രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക. ഫസ്റ്റ് നമ്പർ എൻ്റെ തന്നെയാണ്, അതിൽ വിളിച്ചിട്ട് നിങ്ങൾ വണ്ടി അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ് വരാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ഇത്തരം വണ്ടികൾ നോക്കുന്നവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ താഴെ കാണുന്ന നമ്മളെ ആ, തിരു Razi cars T V M എന്ന് പറഞ്ഞിട്ടുള്ള ഏ, ഇത് ഇത് നമ്മളെ ഇൻസ്റ്റാ പേജ് ഉണ്ട്. അതും ലൈക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് അതും കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മൾ വീഡിയോസ് റീൽസൊക്കെ ഇടുന്നതാണ്. അതുപോലെ നമ്മളെ മലപ്പുറത്തത്തെ റാസി cars എന്ന് മാത്രമുള്ള ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. അതിലും നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ, thank you.